മുൻപ് ഇസ്രായേൽ കസ്റ്റഡിയിലുണ്ടായിരുന്ന നാൽപ്പത്തഞ്ച് പലസ്തീനുകളുടെ മൃതദേഹം International Committee of Red Cross മുഖേന ഗാസയിലെത്തിച്ചു. ഇതോടെ അമേരിക്കയുടെ മധ്യസ്ഥതയിലുണ്ടായ വെടിനിർത്തൽ കരാർ പ്രകാരം തിരികെ ലഭിച്ച ആകെ മൃതദേഹങ്ങളുടെ എണ്ണം തൊണ്ണൂറായി. എന്നാൽ അവയിൽ പലതിലും പീഡനത്തിൻ്റെ ഭയാനകമായ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. മൃതദേഹങ്ങളിൽ പോലും കണ്ണുകെട്ടുകളും കൈവിലങ്ങുകളും ഉൾപ്പെടെ അസ്വസ്ഥത ഉളവാക്കുന്ന പല കാര്യങ്ങളുമുണ്ടായിരുന്നു. പല മൃതദേഹങ്ങളും അഴുകിയ നിലയിലുമാണുള്ളത്. ചില മൃതദേഹങ്ങളിൽ കൈകാലുകളും പല്ലുകളും ഇല്ല. മറ്റുള്ളവയിൽ പലതിലും മണലും പൊടിയുമൊക്കെ കാണാമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പീഡനത്തിൻ്റെ ലക്ഷണങ്ങളുമുണ്ടെന്ന് നാസർ ആശുപത്രിയിൽ മൃതദേഹങ്ങൾ സ്വീകരിക്കുന്ന കമ്മീഷൻ അംഗം സമേഹ് അഹമ്മദ് പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി ഗാസയിൽ വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായുള്ള ബന്ദി കൈമാറ്റവും ഇസ്രയേലിലെ പലസ്തീനി തടവുകാരെ വിട്ടയക്കലും നടക്കുകയാണ്. എന്നാൽ രണ്ട് വ്യത്യസ്ത രീതിയിലുള്ള ആളുകളെയാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഹമാസിൻ്റെ പിടിയിൽ ആയിരുന്ന ഇസ്രയേലി ബന്ദികൾ വളരെ ഊർജ്ജസ്വലരായി സന്തോഷത്തോടെയായിരുന്നു തിരികെ വരുന്നത്. അൽക്കസാം ബ്രിഗേഡിൻ്റെ പ്രതിനിധികളെ ആലിംഗനം ചെയ്തും ഹമാസ് നൽകിയ ചെറിയ സമ്മാനങ്ങൾ കൈപ്പറ്റിയുമാണ് അവർ മടങ്ങി വന്നത്. എന്നാൽ ഏറ്റവും ഭീകരമായ പീഡനങ്ങൾ അനുഭവിച്ചാണ് പല പാലസ്തീനികളും പുറത്തു വരുന്നത്. പലർക്കും തല ഉയർത്തി നോക്കാൻ പോലും ശേഷിയില്ലായിരുന്നു. ശരീരമാകെ മുറിവേറ്റ് എഴുന്നേറ്റ് നിൽക്കാൻ പോലും ശേഷിയില്ലാത്തവരും രോഗികളായി മാറിയവരും കവിളുകൾ ഒട്ടി കണ്ണുകൾ കുഴിഞ്ഞ് എല്ലും തോലുമായി പോയവരും ഒക്കെയാണ് അവിടെ നിന്നും മടങ്ങി വരുന്നത്. മുപ്പത്തിമൂന്നുകാരനായ നസീം അൽ റദി തൻ്റെ മോചനത്തിന് മുമ്പ് ഇസ്രയേലി ജയിൽ ഗാർഡുകൾ നൽകിയ വിടവാങ്ങൽ സമ്മാനത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അവരെൻ്റെ കൈകൾ കെട്ടിവരിഞ്ഞ് നിലത്ത് കിടത്തി ക്രൂരമായി എന്നെ മർദ്ദിച്ചു. ഇസ്രയേലി സൈനികർ ബൂട്ടുകൊണ്ട് കണ്ണിൽ ചവിട്ടി അരച്ചതുകൊണ്ട് ഗാസയെ ഇപ്പോൾ മങ്ങിയതായാണ് കാണുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഒരു സർക്കാർ ജീവനക്കാരനായ റാദിയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഗസയിലെ ഒരു ഡിസ്പ്ലേസ്മെൻറ്റ് ഷെൽട്ടറിൽ വെച്ചാണ് ഇസ്രയേൽ പട്ടാളക്കാർ പിടിച്ചുകൊണ്ടുപോയത്. അദ്ദേഹം ഇരുപത്തിരണ്ട് മാസം തടവിൽ കഴിഞ്ഞു. അതിൽ നൂറ് ദിവസം ഒരു ഭൂഗർഭ സെല്ലിലായിരുന്നു. ഞങ്ങളെ ഭയപ്പെടുത്താൻ അവർ കണ്ണീർവാതകവും റബ്ബർ ബുള്ളറ്റുകളും ഉപയോഗിച്ചു. നഖാബ് മരുഭൂമിയിലുള്ള നബ്ഹ ജയിലിലെ തൻ്റെ ദുരിതകാലത്തെക്കുറിച്ച് റാദി റോയിട്ടേഴ്സിനോട് പറയുകയും ചെയ്തു. ഇസ്രയേൽ വിട്ടുകൊടുത്ത തൊണ്ണൂറ് പലസ്തീനികളുടെ മൃതദേഹങ്ങളിൽ പലതിലും ക്രൂര മർദ്ദനത്തിൻ്റെ പാടുകളുണ്ടെന്നാണ് റിപ്പോർട്ട്. കൊല്ലപ്പെട്ടതിന് ശേഷവും അവരോട് ക്രൂരത കാട്ടിയതിൻ്റെ തെളിവുകൾ ആ മൃതദേഹങ്ങളിലുണ്ടെന്നും ഡോക്ടർ അഹമ്മദ് അൽ ഫത്ത പറയുന്നു. തിരിച്ചറിയൽ രേഖകളില്ലാതെയാണ് ഇസ്രയേൽ സേന ഈ മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തതെന്നും ആക്രമണങ്ങളിൽ നശിച്ച ഗാസയിലെ ആശുപത്രിയിൽ ഇതിനായുള്ള ഡി എൻ എ ടെസ്റ്റ് നടത്താനുള്ള സംവിധാനങ്ങളില്ലെന്നും അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മൃതദേഹങ്ങൾ ആരുടേതാണ് എന്ന് തിരിച്ചറിയാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയാണുള്ളത്.